ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഇഷിതയോട് അച്ഛൻ സംസാരിക്കുകയാണ്, മാറി നിന്ന് പുറത്തുനിന്ന് ആരും കാണാതെ. വിവേകാനന്ദ പാറയിൽ മെഡിറ്റേഷനിലായിരുന്നോ രോഗി എന്ന് ചോദിച്ചതും ഇഷിത ഒന്ന് പരുങ്ങി. മഹേഷിന് ഒരു മകൻ കൂടി ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് രോഗിയായതല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത പറഞ്ഞു, അതെ അച്ഛാ, അതൊരു ഷോക്ക് തന്നെയായിരുന്നു. ചീറ്റിംഗ് അല്ലേ, വിവാഹം ചെയ്തയാള് രഹസ്യമായിട്ട് പല കാര്യങ്ങളും കൊണ്ടു നടക്കുന്നു. അപ്പൊ പിന്നെ ഞാൻ ആരാണച്ചാ, എന്താണ് എനിക്ക് അയാളുടെ ജീവിതത്തിലുള്ള സ്ഥാനം എന്നൊക്കെ ഇഷിത കുറച്ച് സങ്കടത്തോടു കൂടിയാണ് ചോദിക്കുന്നത്. ചിപ്പിയുടെ ചിപ്പിയെ വളർത്താനുള്ള ഒരായയാണോ? എൻ്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു, അതിൻ്റെയൊക്കെ ഉത്തരം എനിക്ക് വേണമായിരുന്നു അച്ഛാ. എന്നെ കാണാതായപ്പോൾ അച്ഛൻ ഭയന്നായിരുന്നോ? അപ്പോൾ എന്തെങ്കിലും അവിവേകം ചെയ്യുമെന്നുള്ള ഭയമൊന്നും എനിക്കില്ലായിരുന്നു. മോളുടെ സംഘർഷഭരിതമായ മനസ്സിൻ്റെ നില അറിയാനായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ നോർമലാ അച്ഛാ, സംഘർഷമൊന്നുമില്ല. എന്നിലെ എന്നെ ഞാൻ തിരിച്ചെടുത്തു. എനിക്ക് ഒരു ഉറച്ച തീരുമാനവും ഉണ്ട്, അത് അച്ഛനോട് ഞാൻ വന്നിട്ട് പറയാം എന്നൊക്കെ പറഞ്ഞ് എന്തായാലും നമ്മുടെ മഹേഷും സ്വപ്നവല്ലിയും രാമനാഥനും ആകെ ടെൻഷനിൽ റൂമിനകത്തുണ്ട്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇഷിത എവിടെയാണെന്ന് പോലും ഒരു അറിവുമില്ല. പ്രഭുദേവ മാഷിനും അറിയില്ല. എവിടെയായാലും ഇന്ന് വരെ മാഷിനെ അറിയിക്കാതിരിക്കാ എന്നിട്ടില്ല ആ കുട്ടി എന്നൊക്കെ രാമനാഥൻ പറഞ്ഞപ്പോൾ ഇന്നത്തെ കാലമാ, രാത്രിയിൽ ഇറങ്ങിപ്പോയതാ, എന്താ സംഭവിച്ചതെന്നറിയില്ല, നമുക്ക് പോലീസിൽ അറിയിക്കണ്ടേ? അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, വേണ്ട, അവരുടെ ചോദ്യം ചെയ്യല് അന്വേഷണം നാറ്റിച്ച് കൈ തരും. ജോർജ് മാത്യു അല്ലേ പോലീസ് ഓഫീസർ, എന്തെങ്കിലും വീണ് കിട്ടാൻ കാത്തിരിക്കുക അയാള്. നൂറിലാരെങ്കിലും പോലീസിനെ അറിയിക്കണമെന്ന് പറഞ്ഞോ എന്നൊക്കെ മഹേഷ് ഇങ്ങനെ ചോദിക്കുക. അപ്പൊ രാമനാഥൻ പറഞ്ഞു, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, ഇഷിത കൈ കടുങ്കൈയൊന്നും ചെയ്യില്ല എന്ന് മാഷിന് ഉറപ്പാണ്. അപ്പൊ മഹേഷ് പറഞ്ഞു, ഇല്ല, ഒരിക്കലുമില്ല, നല്ല മെന്റൽ പവറുള്ള ആളാണ്, ഇഷിത മടങ്ങി വരിക തന്നെ ചെയ്യും. പക്ഷെ എൻ്റെ ഭാര്യയായി തുടരില്ല എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഒരു തീരുമാനം എടുത്തിട്ടായിരിക്കും അവൾ വരിക, ആ തീരുമാനം ഡിവോഴ്സ് തന്നെ ആയിരിക്കും എന്നും മഹേഷ് ഇങ്ങനെ പറയുകയാണ്. ഞാനും മാനസികമായിട്ട് തയ്യാറെടുക്കുകയാണ് അച്ഛാ, അത് സംഭവിക്കുക തന്നെ ചെയ്യും. എനിക്ക് ആദ്യം നഷ്ടമാകും, അതോടൊപ്പം തന്നെ എനിക്ക് ഇഷിതയെയും നഷ്ടമാകും. അപ്പൊ ചിപ്പിമോൾ എഴുന്നേറ്റ് വന്നു കേട്ടോ. മോളെ വാ, അച്ഛമ്മ റെഡിയാക്കാം, സ്കൂളിൽ പോണ്ടേ? ഇല്ല, ഞാൻ പോകുന്നില്ല, അമ്മ വരട്ടെ. മോളെ അമ്മ വരും. എപ്പ വരും? നാളെ വരും അമ്മ. ചിപ്പി എന്ത് നിർബന്ധമാ, അച്ഛമ്മ പറയുന്നത് അനുസരിക്ക്. ഡാഡി അമ്മ എവിടെ? വരുമെന്ന് പറഞ്ഞത് കേട്ടില്ലേ? എപ്പ വരും? ചിപ്പി നീ അടിമേടിക്കും, വേഗം സ്കൂളിൽ പോകാൻ നോക്ക് എന്നും പറഞ്ഞ് മഹേഷും കുറച്ച് ദേഷ്യപ്പെടുക. അമ്മ മരിച്ചുപോയാ നീ പഠനം നിർത്തുവോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് തന്നെ കൊച്ചങ്ങ് വിങ്ങിപ്പൊട്ടി കരയാ. എന്താ മോനെ ഇത്? ഏ മോ ചിപ്പീനെ സമാധാനിപ്പിച്ചുകൊണ്ട് സ്വപ്നവല്ലി. അപ്പോഴേക്കും ദേ ഇഷിത കയറി വന്നു കേട്ടോ. ഇഷിത കാര്യങ്ങളൊന്നും കേട്ടൊന്നുമില്ല. പക്ഷേ ചിപ്പിമോള് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയാണ് കണ്ടത്.
ഒരു പൊട്ടിത്തെറിയാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ ഇഷിത ഒന്നും മിണ്ടാതെ പുഞ്ചിരിയോടുകൂടി ചിപ്പി ഇങ്ങനെ നോക്കിട്ടോ. കൊച്ചമ്മേന്നും പറഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. കൊച്ചിനെ പതുക്കെ തലോടി നമ്മുടെ ഇഷിത. എന്തിനാ എന്തിനാ ഇത്ര സങ്കടം? സ്കൂളിൽ പോകാൻ സമയമായില്ലേ? അതല്ലേ അമ്മ ഓടി വന്നത്? ഏ സ്കൂളിൽ പോണം, പോയാലോ? സ്കൂൾ ബസ് വരാനായിട്ടേ സമയമായി, ബാ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത ആരോടും ഒന്നും പറയാതെ മുറിയിലേക്ക് ഇങ്ങോട്ട് കയറിപ്പോയി കുഞ്ഞിനെ വിളിച്ചുകൊണ്ട്. വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഏതോ പുതിയ പുതിയ സംഭവം വരാനിരിക്കുന്നുണ്ട്, അതിൻ്റെ പ്രകടനമാണ് എന്ന് നമ്മുടെ മഹേഷ് പറഞ്ഞു. എന്നിട്ട് മഹേഷ് അങ്ങ് പോയി. സ്വപ്നം ഒന്നും ഒന്നും നിരീക്ഷിച്ചതൊന്നും അല്ല. എന്തായാലും നമ്മുടെ ഇഷിത കുഞ്ഞിനെ റെഡിയാക്കാം. ഇന്നലെ സ്കൂളിൽ പോയോ? ഇല്ല. അതെന്താ? അമ്മയില്ലായിരുന്നല്ലോ. അമ്മയില്ലാത്തോണ്ട് എന്താ സ്കൂളിൽ പോകാതിരിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ ഏ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ഇഷിത, അമ്മയെ ഫ്ലോറൻസ് ഗേറ്റിങ്ങളുടെ കഥ പറഞ്ഞു തന്നിട്ടില്ലേ, കൃത്യസമയത്ത് യുദ്ധഭൂമിയിൽ പട്ടാളക്കാരെ ശുശ്രൂഷിക്കാൻ പോയത്, അതുപോലെയൊക്കെ അമ്മയ്ക്ക് പോകേണ്ടി വരും. ചിലപ്പോൾ രണ്ടൂന്ന് മാസമൊക്കെ പോകേണ്ടി വരും. അപ്പം മോള് സ്കൂളിൽ പോകാതിരിക്കുവോ? സ്കൂളിൽ പോവില്ലേ? ഏ ആ സ്കൂളിൽ പോകാം. അമ്മേ, അമ്മ പോയത് ആ ചേട്ടനോട് മാപ്പ് പറഞ്ഞോണ്ടാണോ? ഏയ് അല്ല. പിന്നെ എന്തിനാ സുന്ദരി പോയത്? വേറെ ചില കാര്യങ്ങളൊക്കെ ആലോചിച്ചാണ്. ഏ ഒന്നുമില്ല മോളെ. എന്നാ ഒരു കാര്യം ചെയ്യാം, മോള് റെഡി, മോള് പോകാനൊക്കെ ഇട്ടേ റെഡിയാവുക, ഞാൻ ചായ കഴി കുടിക്കട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത പുറത്തേക്ക് വരികയാണ്. ഇഷിത എന്നിട്ട് പുറത്തേക്ക് പോയി. ആ മോളെ ഞാൻ ചായ എടുക്കട്ടെ എന്ന് സ്വപ്നവല്ലി ചോദിച്ചപ്പോൾ വേണ്ട അമ്മ, ഞാൻ ഇട്ടോളാം. അമ്മയ്ക്ക് ചായ വേണോ? വേണ്ട, ഞാൻ കുടിച്ചു മോളെ. അച്ഛന് ചായ വേണോ? വേണ്ട, ഞാനും കുടിച്ചു മോളെ. ആ എന്നാ ശരി എന്നും പറഞ്ഞ് ഇഷിത അടുക്കളയിലേക്ക് കയറി പോവാ. സ്വപ്നവല്ലിയും രാമനാഥനും പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ചായയൊക്കെ ആയിട്ട് നമ്മുടെ മഹേഷിന്റെ റൂമിലേക്ക് പോവുകയാണ് ഇഷിത. മഹേഷ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇതെന്താ കവാത്ത, സെക്യൂരിറ്റി പണി കിട്ടിയോ? ദാ ചായ എന്നും പറഞ്ഞ് ഇഷിത മഹേഷിന് ചായ കൊടുത്തു കേട്ടോ. മഹേഷ് അത്ഭുതത്തോടു കൂടിയാണ് ഇഷിത ഇങ്ങനെ നോക്കുന്നത്. എന്താ ചായ ബോറാണോ? അല്ല, നന്നായിട്ടുണ്ട്. ഇന്നെന്താ ഓഫീസിൽ പോകുന്നില്ലേ? ആ പോണം. കമ്പനിയിൽ എന്തോ പ്രോബ്ലം ഉണ്ടെന്നൊക്കെ കേട്ടു. കേരള ചാപ്റ്റർ വിൽക്കാൻ പോകുന്നുവെന്ന്. എന്തായി? അതെ, ഫൈനൽ തീരുമാനമായിട്ടില്ല. അല്ല, വിനോദിനോട് പറഞ്ഞിട്ട് എന്തായി? അവൻ ശ്രമിക്കുന്നുണ്ടാകും. അതെ, ഞാൻ അല്പം നേരത്തെ ഇറങ്ങുവേ, ഹോസ്പിറ്റലിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, വർമാജിയും വരുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ലേ? അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ആ എന്നാ വാ. നമ്മുടെ മഹേഷിനെ കൂടെ വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ, എന്താ സംഭവിക്കണേന്ന്. ഇതേ സമയം മഹേഷിനൊരു കോള് വരാ. ആ വിവേകേ, വരും വരും വരും, ഇന്ന് ഞാൻ എത്തും. ആ ഞാൻ വന്നിട്ട് വന്നിട്ട് പറയാം വിവേകേ എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. ഓഫീസിൽ നിന്ന് വിവേകായിരുന്നു വിളിച്ചത്. എന്തായാലും നമ്മുടെ രാമനാഥനും സ്വപ്നവല്ലിയും കൂടി ഇഷിതയുടെ ഈ ഒരു പെരുമാറ്റത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. നമ്മളെ എന്താ ഇങ്ങനെ അവൾ സംസാരിക്കുന്നത്? ആ നമ്മളൊന്നും അവളോട് സംസാരിക്കാതിരിക്കാനാകും അവളിങ്ങനെ സംസാരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഇഷിത റെഡിയായിട്ട് ഇറങ്ങി വന്നു. ചിപ്പി മോളും വന്നു. ബാ മോളെ കഴിക്കണ്ടേ? ആ ഇരിക്ക്. അച്ഛാ അമ്മേ നിങ്ങൾ കഴിച്ചായിരുന്നോ? ആ ഞങ്ങൾ കഴിച്ചു. ആ എന്നാ ഇരിക്കും മോളെ എന്നൊക്കെ പറഞ്ഞ് ചിപ്പി മോളെ അവിടെ ഇരുത്തി. മഹേഷിനോട് വന്നു. മഹേഷിനോടും ഇരിക്കാനായിട്ട് ഇഷിത പറഞ്ഞു. അമ്മേ എനിക്ക് ഒരെണ്ണം മതിയമ്മേ എന്നൊക്കെ കൊച്ചു പറയുന്നുണ്ട്. മഹേഷിന് വിളമ്പി കൊടുക്കുന്നുണ്ട്. രാമനാഥൻ്റെ സ്വപ്നവല്ലിയാണെങ്കിൽ ഈ മുള്ള നിൽക്കുന്ന അവസ്ഥയാ. ഇഷിത എപ്പോൾ ഇത് പ്രതികരിക്കുന്ന അറിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതെ അമ്മ വാരി തരുവോ? ഇല്ല, മോൻ വാരി കഴിക്കണം. കഴിക്കുവോ? ആ കഴിക്കാം. ഇത് ഇടിയപ്പം നന്നായിട്ടുണ്ട്, അമ്മ ഉണ്ടാക്കിയതാണോ എന്ന് ഇഷിത ചോദിച്ചു. ആ അതെ. ഇതെന്താ ആരും ഒന്നും സംസാരിക്കാത്തേ? മഹേഷ്, നമുക്ക് ഫാമിലിയായിട്ട് ഒരു ടൂറിന് പോകണം കേട്ടോ, എല്ലാവരുമായിട്ട്. വേണമെങ്കിൽ നൂറിലെ എല്ലാവരെയും വിളിക്കാം. അപ്പം മഹേഷ് പറഞ്ഞു, നീ തീരുമാനിച്ചോ. അപ്പോഴേക്ക് രാമനാഥൻ വന്നു. മോളെ, മോൾക്കിന്ന് ഹോസ്പിറ്റലിൽ പോണോ? പോണം, ഇന്നലെ പോകാത്തതല്ലേ. അപ്പോഴേക്ക് രാമനാഥൻ ചോദിച്ചു, ഇന്നലെ മോള്? അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല ഇഷിത. ചിപ്പി മോള് കഴിച്ചു കഴിഞ്ഞു, കഴിച്ചോ മോളെ എന്ന് ചോദിച്ചുകൊണ്ട് ഇഷിതയും ചിപ്പിയും കൂടെ എഴുന്നേറ്റു കേട്ടോ. മഹേഷ് ഒന്നും മിണ്ടാതെ തലയും കുനിച്ചു പിടിച്ചിങ്ങനെ ഇരിക്കുക. ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് രാമനാഥൻ പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടണ്ട, അതാ നല്ലത്, നിശബ്ദത. ചിപ്പിയെ ഞാൻ ബസ്സിൻ്റെ അടുത്താക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത വന്നു. ചിപ്പി മോളെല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോവുകയാണ്, കൂടെ ഇഷിതയും. അങ്ങനെ രണ്ടുപേരും കൂടെ ചാടിത്തുള്ളി, സോറി രണ്ടുപേരും കൂടെ അല്ല, ചിപ്പി മോള് ചാടിത്തുള്ളി ഇഷിതയോടൊപ്പം പോയി. നമ്മുടെ രാമനാഥൻ ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ? അത് ഇഷിത മനസ്സിലെന്തോ ഉറപ്പിച്ചിട്ടുണ്ട്, വരും ദിവസങ്ങളിൽ നമുക്കതറിയാൻ സാധിക്കും. ആ ചിപ്പിമോള് ചോദിച്ചു, അമ്മ എന്താ ഇന്ന് വേറെ മൂഡിലാണല്ലോ? ആ എന്താ അമ്മയ്ക്കൊരു ചേഞ്ച്? അമ്മയ്ക്ക് തോന്നുന്നില്ലല്ലോ, അമ്മ കുറെ കൂടി സ്മാർട്ട് ആയതുപോലെ. ഇത്രോ സ്മാർട്ട് ആവണ്ടേ? പിന്നില്ലേ ആവണം. അമ്മ ഡാഡിയും പിണങ്ങുന്നത് എനിക്കിഷ്ടമല്ല. അതെ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആവുമ്പോൾ സൗന്ദര്യ പിണക്കമൊക്കെ വേണം. അയ്യേ, സൗന്ദര്യം ഇല്ലാത്തതുകൊണ്ട് പിണങ്ങുന്നതാണോ? അതെ, സൗന്ദര്യവും സ്നേഹവും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. ചിപ്പി ഒരാളെ ഇഷ്ടപ്പെടാ, അതാണ് സൗന്ദര്യം. അതെ, ആ സൗന്ദര്യ കുറവെന്നൊക്കെ പറയുമ്പോൾ അതെ രണ്ടുപേർക്കും ഒത്തിരി ഇഷ്ടമാണ്, പക്ഷെ ഫണ്ടിന് വേണ്ടി പിണങ്ങും, അതൊക്കെയാണ് സൗന്ദര്യം പിണക്കം. അപ്പം ഇഷ്ടം കൊണ്ടുള്ള സൗന്ദര്യ പിണക്കം അല്ലേ? ആ അതേനെ. എന്തായാലും ചിപ്പിമോള് ഗുഡ് മോർണിംഗ് അങ്കിൾ എന്നൊക്കെ പറഞ്ഞിട്ട് സെക്യൂരിറ്റിയുടെ അരികിലേക്ക് വന്നൊരു കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ്. നല്ല ഉഷാറാണ് ചിപ്പി. കാണുന്ന എല്ലാവരോടും ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് സന്തോഷത്തോടെയാണ് ചിപ്പി മോൾ ഇറങ്ങുന്നത്. അങ്ങനെ നമ്മുടെ ചിപ്പി മോളും ഇഷിതയും കൂടെ ബസ് കയറാനായിട്ട് വന്ന് നിൽക്കുക. സ്കൂൾ ബസ് എത്തിയിട്ടില്ല. മോൾ അമ്മയോട് അമ്മ അമ്മ മോളോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ. ആ പറഞ്ഞോ, ഓക്കേ എന്ന് ചിപ്പി പറഞ്ഞു. അതെ, മോൾ എപ്പോഴും പരാതി പരിഭവം പറയാറില്ലേ മോൾക്ക് ചേച്ചിയോ ചേട്ടനോ ഒന്നും ഇല്ലാന്ന്?
ഏ ആ പറയാറുണ്ട്. അതെ, മോൾക്ക് ചേട്ടനുണ്ട്. ഉണ്ടോ? അതെ, ആദി എന്നാ ചേട്ടൻ്റെ പേര്. മോളുടെ സ്വന്തം ചേട്ടനാ. ഡാഡിക്ക് രണ്ട് മക്കളാണ്, ആദിയും ചിപ്പിയും. ഈ ഏട്ടൻ്റെ ബർത്ത്ഡേക്കാണോ ഡാഡി എന്നെ കൊണ്ടുപോയത്? അപ്പോഴേക്കും ഈഷിതയ്ക്ക് മനസ്സിലായില്ല കേട്ടോ. ആദിയുടെ ബർത്ത്ഡേക്ക് മോള് പോയോ? അപ്പോഴേക്കും ചിപ്പി പറഞ്ഞു, ആ സ്കൂളിൽ പോകാതെ ഒരു ദിവസം എന്നെ ഒരു ദിവസം അമ്മ വഴക്ക് പറഞ്ഞത് ഓർമ്മയുണ്ടോ? അന്ന് ആദ്യ ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് പോയതാ, അമ്മയോട് പറയരുതെന്ന് പറഞ്ഞായിരുന്നു. സോറി അമ്മേ. അതിനെന്തിനാ സോറി? അല്ല, ഡാഡി പറഞ്ഞോണ്ടാ. ആ ഡാഡി ചെയ്തതിലെ തെറ്റൊന്നും ഇല്ലാട്ടോ. ഡാഡി അമ്മയോടത് പറയാൻ പാടില്ലായിരുന്നു. അന്നത്തെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ടാണ് ഡാഡി പറയാതിരുന്നത്. മോൾ ഏട്ടനോട് സ്നേഹത്തോടെ വേണം പെരുമാറാൻ. ഏട്ടനുണ്ടെങ്കിലുള്ള ഗുണം എന്തെന്നറിയാവോ? ഏട്ടൻ എപ്പോഴും അനിയത്തെ കെയർ ചെയ്യും, പേടിക്കാതെ പോകാം. എന്തേട്ടന് കിട്ടിയാലും അനിയത്തിക്ക് ഷെയർ ചെയ്യുകയും ചെയ്യും. ഏട്ടൻ ഫ്രണ്ടാകും, ഗാർഡിയനാകും, എല്ലാം ആകും. അതാണ് ഏട്ടൻ. ആ ഏട്ടനാണ് ആദി. അമ്മയ്ക്ക് ഏട്ടനില്ലല്ലോ എന്ന് പറഞ്ഞപ്പം ഇല്ല, പക്ഷെ ഏട്ടൻ്റെ കുറവില്ലാതെ അമ്മയെ അമ്മുമ്മയും അപ്പൂപ്പനും വളർത്തി. അപ്പൊ ആദ്യമായിട്ട് ഇനി എന്ന് എന്നാ കാണുക? കാണാലോ, ഇനിയും കാണാട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ചിപ്പി മോളുടെ ബസ് വന്നു. കൊച്ച് ചിപ്പിക്ക് ഉമ്മയൊക്കെ, കൊച്ച് ഇഷിതയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ട് ചിപ്പി മോൾ അങ്ങ് പോവാണ്. ഇഷിത ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും ആ മഹേഷ് വന്ന് അന്വേഷിച്ച ഡോക്ടറില്ലേ, ആ ഡോക്ടർ ഇഷിതയോട് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട് സൗന്ദര്യപ്പിണക്കമൊക്കെ മാറിയോ? അതാര് പറഞ്ഞു? അത് ഭർത്താവ് പറഞ്ഞു. ആ അതെ, സൗന്ദര്യശാസ്ത്രം അറിയുന്നവർക്കേ അതിൻ്റെ കാര്യം മനസ്സിലാവുള്ളൂ. സൗന്ദര്യ സിദ്ധാന്തം അറിയാവോ? ഇല്ല, അറിയില്ല. അയ്യോ, വളരെ മോശം കേട്ടോ. ഇതറിയാതെ എങ്ങനെയാ കേരളത്തിൽ ജീവിക്കുക? ഞാനും മഹേഷും ഏതോ ഒരു സൗന്ദര്യശാസ്ത്രപ്രകാരം ജീവിച്ചവരാ. ആ ശാസ്ത്രത്തിൽ പിണക്കമൊന്നുമില്ല. അപ്പൊ മഹേഷ് പറഞ്ഞതോ? അതെ, ഞാന് അത് മഹേഷ് കേട്ടതിൻ്റെ പ്രശ്നം, ഞാൻ എവിടെയാ പോണേന്നൊക്കെ പറഞ്ഞിരുന്നു. ഡോക്ടറോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ? മഹേഷ് അത് മറന്നു. എത്രയാണ് കഴിഞ്ഞ കഥ. ഈ സൗന്ദര്യശാസ്ത്രം അറിയാത്തവരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? മനുഷ്യനായാൽ സൗന്ദര്യശാസ്ത്രം പഠിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത അങ്ങ് പോയി. ഈ സൗന്ദര്യശാസ്ത്രം എനിക്കൊന്ന് പഠിക്കണമല്ലോ എന്നും പറഞ്ഞ് ഡോക്ടറും അങ്ങ് പോവാണ്. അങ്ങനെ ഇഷിത ഓഫീസിലെത്തി. ഓഫീസിലെത്തി ഇഷിതയുടെ വർക്കുകളിലേക്ക് ഇഷിത കടന്നു കേട്ടോ. ഡോക്ടേഴ്സ് മീറ്റിങ്ങിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തു. ഫോണിൽ സംസാരിക്കുക. ആ സി എം എ ആണ്. സിസ്റ്റർ ആൻസി എവിടെയാ? എത്ര നാളായി ആബ്സെൻ്റ് ആണ്? നോട്ടീസ് അയക്കണം. രണ്ട് ദിവസത്തിനകം ജോയിൻ ചെയ്തില്ലെങ്കിൽ ടെർമിനേറ്റ് ചെയ്തു ചെയ്യും എന്നങ്ങോട്ട് പറഞ്ഞേരെ. ആ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തർക്കെതിരെ ആക്ഷൻ എടുക്കാനുള്ള പരിപാടിയൊക്കെയാണ്. വീണ്ടും ഡോക്ടർ വന്നു. ആ ഡോക്ടർ ഇരിക്കും. ഡോക്ടർ, എനിത്തിങ് ഇമ്പോർട്ടൻറ്റ്? ആ ഒരു ഗൈനോ പേഷ്യൻറ്റിൻ്റെ കാര്യമാണ്. അതെന്നോട് ചോദിക്കണോ? ഡോക്ടറുടെ പേഷ്യൻ്റ് അല്ലേ? സി എം ഒ എന്ന നിലയിൽ ഞാൻ എന്ത് ചെയ്യണം? അതൊന്നും ചെയ്യണ്ട, എൻ്റെ പേഷ്യൻ്റ് എന്ന നിലയിൽ എനിക്ക് സംസാരിക്കാനുണ്ട്. ഓ, ഇപ്പോൾ കത്തി. ആ പറഞ്ഞോ, കാര്യം പറഞ്ഞോ.
അതായത് നമ്മുടെ ഈ ഡോക്ടർ ഗൈനക്കോളജിസ്റ്റാണ് ഇഷിതയെ കാണാൻ ഒരു രോഗി രോഗിയെ കാണാനായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ഇഷിതയുടെ യൂട്രസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ഡോക്ടർ പരിശോധിച്ചിരുന്നു. അതിൻ്റെ റിസൾട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇഷിതയ്ക്ക് യോഗമുണ്ട്, ഒരു കുഞ്ഞുണ്ടാവാനുള്ള യോഗം ഇഷിതയ്ക്കുണ്ട്, യൂട്രസിൻ്റെ കണ്ടീഷനൊക്കെ പതിവിലും മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇഷിത പറഞ്ഞു, എന്തായാലും അമ്മയാകരുത് എന്നൊരു സ്ത്രീയും ആഗ്രഹിക്കില്ല. ഒരു ജന്മം കൂടി നൽകിയാലല്ലേ സ്ത്രീ എന്ന ആ ഒരു കടമ പൂർത്തിയാവുള്ളൂ, എന്നാലേ ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാവുള്ളൂ. ഗുഡ്, നമുക്ക് നോക്കാം, ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാല്ലേ? ആകാം, ഞാൻ ഡോക്ടറുടെ മുറിയിലേക്ക് വരാം. ആ എന്നാ ശരി, ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആ ഡോക്ടർ അങ്ങ് പോയി. ഇഷിതയും പ്രതീക്ഷയോടുകൂടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. രചന ആദിയുടെ അമ്മ എന്ന് മനസ്സിലിങ്ങനെ ഊന്നി ഊന്നി പറയാണ് ഇഷിത. അതിനുശേഷം ഫോൺ എടുത്തു. രചനയാണെങ്കിൽ ചെടിക്ക് വെള്ളമൊക്കെ നനച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. രചന എന്തായാലും നല്ല സമാധാനത്തിലാണല്ലോ കുറച്ച് ദിവസമായിട്ട്. ആ സമയത്താണ് നമ്മുടെ ഇഷിത രചനയെ വിളിക്കുന്നത്. ഇവളോ ഇവളെത്തിയോ എന്നൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ട് കോൾ എടുത്തു. ഹലോ രചന, ഞാൻ doctor Ishita, wife of Mahesh Chandran. എന്തൊക്കെയുണ്ട് രചന വിശേഷങ്ങൾ? പങ്കാളിക്ക് സുഖമല്ലേ? നീ ഇതെവിടെ നിന്നാ സംസാരിക്കുന്നത്? സ്വർഗത്തിൽ നിന്നും. ദൈവങ്ങളുടെ സ്വർഗമല്ല, മനുഷ്യരുടെ സ്വർഗത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. കുടുംബം എന്ന സ്വർഗത്തിൽ നിന്നെയും. ഭർത്താവ്, മകൻ, അമ്മ, മകൾ, അമ്മായിയച്ഛൻ, അമ്മായിയമ്മ, അങ്ങനെ ഒരുപാട് പേർ ജീവിക്കുന്ന ആ ഒരു സ്വർഗത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. രചനയ്ക്ക് അത് പറഞ്ഞാലൊട്ടും മനസ്സിലാവത്തില്ല. കാരണം രചനയ്ക്ക് അറിയില്ലല്ലോ കുടുംബം എന്ന സ്വർഗം. നിനക്കെന്താടി വേണ്ടത് എന്ന് രചന ചോദിച്ചപ്പം, എനിക്ക് എൻ്റെ മോനെ വേണം. നിന്റെ മോനോ? അതെ, ആദി, അവൻ എൻ്റെ മോനല്ലേ? അത് ഞാൻ അവനെ കൊണ്ട് തന്നെ തെളിയിച്ചോളാം, സമയാവട്ടെ. പിന്നെ രഹസ്യക്കാരൻ ആദിയെ കൊണ്ട് ഷൂട്ട് ചെയ്യാനൊക്കെ പഠിപ്പിക്കുന്നുണ്ടല്ലേ? മഹേഷിന്റെ നെഞ്ചത്ത് ഷൂട്ട് ചെയ്യാനാണോ പഠിപ്പിക്കുന്നത്? മഹേഷ് ആരാടി ആദിയുടെ? അത് അയാളോട് പറഞ്ഞു കൊടുത്തേരെ കേട്ടല്ലോ. എന്നെ കൊണ്ട് ആദിയെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചപ്പോ നീ എല്ലാം നേടി എന്നല്ലേ വിചാരിച്ചത്? നിനക്ക് തെറ്റി രചന. ആദി എനിക്കെന്നും എൻ്റെ മകൻ തന്നെയാ. അവനെ ഞാൻ കൊണ്ടുവരും, ചിപ്പിയെ കൊണ്ടുവന്ന പോലെ. അപ്പൊ രചന പറഞ്ഞ സ്വപ്നം. അതെ, സ്വപ്നത്തിലാണ് ആദി. ഓർമ്മകൾ തിരിച്ചെടുക്കാൻ കഴിയാത്ത ഉറക്കത്തിലെ സ്വപ്നത്തിലാണ് ആദി. അവൻ ഓർമ്മകളിലേക്ക് മടങ്ങും. അവൻ എന്നെ തിരിച്ചറിയും. അവൻ്റെ അമ്മ ഞാനാണ് എന്ന് അവൻ തിരിച്ചറിയും. ഇന്നിത്രയും ആദി വിശേഷം. ഇനി ആകാശിൻ്റെ വിശേഷം. ആദിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ആരാടി അവനെ കൊല്ലാനായിട്ട് ശ്രമിച്ചത്? ഏ ഞാനേ ഒരു വീഡിയോ അയച്ചിട്ടുണ്ട്. അതിലെ കാറിൻ്റെ നമ്പർ പ്ലേറ്റ് സൂം ചെയ്തിട്ടുണ്ട്. താനൊന്ന് കണ്ടു നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ രചന അത് കാണുകയാണ്. ആദിയുടെ കാറിൻ്റെ നമ്പർ, നമ്മുടെ ആകാശ് മേനോൻ്റെ കാറിൻ്റെ നമ്പർ പ്ലേറ്റും ഈ കാറിൻ്റെ നമ്പർ പ്ലേറ്റും കൂടെ നോക്കുകയാണ് കേട്ടോ.
അപ്പം തന്നെ രചനയ്ക്ക് കാര്യം മനസ്സിലായി. ആകാശ് ആകാശാണ് എൻ്റെ മോനെ കൊല്ലാനായിട്ട് ശ്രമിച്ചത്. അയാൾ അയാൾ എന്താ ഇങ്ങനെ എന്നൊക്കെ രചന ഇങ്ങനെ ഓർക്കാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ആകാശിന് അയ്യോ ഒന്നും പറയണ്ട, വമ്പൻ ഇടിയുടെ കാലമാണ്. രചന എടുത്തിട്ട് കൊടുക്കും ആകാശിനിട്ട് നാളത്തെ എപ്പിസോഡിനകത്ത്. അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഇന്ന് വൈകിട്ട് വരാം. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. Thank you.